നമസ്കാരം കൂട്ടുകാരെ, Saji Creation ഫേസ്ബുക്ക് പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് മലയാളികൾക്ക് മാത്രമായി അപ്ഡേറ്റായ 2016 അപ്ഡേറ്റായ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എന്റർടൈൻമെൻറ്റിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ നാം യൂട്യൂബൊക്കെ വാച്ച് ചെയ്യുന്നതിന് പോലെ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി വീഡിയോസ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നുണ്ട്. എന്നാൽ മലയാള വീഡിയോസ് മാത്രമേ നമുക്കൊരു ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നുള്ളൂ എന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. യൂട്യൂബ് നാം സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഭാഷയിലുള്ള ഒത്തിരി വീഡിയോസ് അതിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാള സിനിമാ ലോകത്തെ അല്ലെങ്കിൽ സീരിയൽ ലോകത്തെ വീഡിയോസ് നമുക്ക് വ്യത്യസ്ത രീതിയിൽ തരംതിരിച്ച് നമുക്ക് വളരെ മനോഹരമായ ഹാസ്യപരമായ വീഡിയോസൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യത്തെ ഹോം പേജിൽ നിങ്ങൾക്ക് ഒത്തിരി വീഡിയോസ് മിക്സ് ചെയ്തിട്ട് കോമഡികളായാലും അതേപോലെ തന്നെ ന്യൂസ് ആയാലും അങ്ങനെ ഒത്തിരി വീഡിയോസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ന്യൂസൊക്കെ ലഭിക്കുന്നുണ്ട്. തുടർന്ന് സിനിമ എന്നുള്ള പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സിനിമ കാണുവാനും അതേപോലെ തന്നെ സിനിമയിലുള്ള പോർഷനൊക്കെ കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് കോമഡി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ സിനിമ കോമഡികളും അതുപോലെ തന്നെ TV channel കോമഡികളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് ഷോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വിവിധ ചാനലുകളിലെ ഷോസ് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് സീരിയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സീരിയലുകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് നമുക്കിവിടെ നിന്നൊരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ യൂട്യൂബിലെ വീഡിയോ ഓപ്പൺ ആവുന്ന അതേ രീതിയിൽ തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഇവിടെ മമ്മൂട്ടിയുടെ ഒരു വീഡിയോ ആണിപ്പോൾ സിനിമയാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. തുടർന്ന് നമുക്ക് ഇത് ഫുൾ സ്ക്രീനിൽ കാണുവാനായിട്ട് സ്ക്രീനിൽ സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഫുൾ സ്ക്രീനിലേക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഭാഗം കുറച്ച് മുന്നിലോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കഴ്സർ അമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നിലോട്ട് നീക്കി കാണുവാനായിട്ട് സാധിക്കും. കൂടുതൽ ബഫറിംഗ് ഒന്നും ആകാതെ വളരെ വേഗം തന്നെ നമുക്ക് ഒരു രീതിയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലുള്ളിൽ അടങ്ങിയിരിക്കുന്നത്. തുടർന്ന് നിങ്ങൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഒത്തിരി സിനിമകൾ, അതുപോലെ തന്നെ കോമഡികൾ, അതുപോലെ തന്നെ പാട്ടുകൾ, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ഒത്തിരി വീഡിയോസ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മലയാളികൾക്ക് മാത്രമായിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അവർ കൂടി അറിയട്ടെ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉള്ളതും അവർക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അവർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഞാൻ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്ന ആ ഒരു ലിങ്കിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എൻ്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.